ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ടും അമ്പല ദർശനമാണ്. ഒരുപാട് അമ്പലങ്ങളിൽ പോകാനുണ്ട്. കാരണം വർഷത്തിൽ ഈ ഒരു സമയം മാത്രമല്ലേ നമുക്ക് നാട്ടിലുള്ള അമ്പലങ്ങളിലൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം അമ്പലങ്ങളിൽ പോകും. അപ്പോൾ ഇന്നും രാവിലെ തന്നെ ഒരു അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഇന്നിപ്പം നമ്മൾ പോകുന്ന അമ്പലത്തിൻ്റെ പേര് അഗസ്ത്യക്കോട് എന്ന് പറയുന്ന സ്ഥലം. അഞ്ചൽ കഴിഞ്ഞിട്ട് പുനലൂരേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു സ്ഥലമാണ്. അവിടുത്തെ മഹാദേവ ക്ഷേത്രത്തിലാണ് പോകുന്നത്. പണ്ട് ഞാൻ എന്നും പോകുന്നത്, എന്നും മീൻസ് നാരങ്ങ വിളക്കൊക്കെ കത്തിക്കുമായിരുന്നു. മിക്കവാറും പൊയ്ക്കൊണ്ടിരുന്ന ഒരു അമ്പലമാണ്. ഇപ്പം ബോംബെയിൽ പോയതിന് ശേഷം അമ്പലത്തിൽ, എന്നാലും ഞാൻ ആ അമ്പലം എന്നും ഓർക്കാറുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു അമ്പലമാണ്. എല്ലാ അമ്പലങ്ങളും ഇഷ്ടമാണ്, എന്നാലും മിക്കവാറും പൊയ്ക്കൊണ്ടിരുന്ന അമ്പലങ്ങളുമായിട്ട് നമുക്ക് ചെറിയൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ എൻ്റെ നാട്ടിലുള്ള കോട്ടുക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള അമ്പലങ്ങളൊക്കെ എനിക്ക് വളരെ പിന്നെന്താ പറയുന്നത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ അമ്പലങ്ങളും ഉണ്ട്, അങ്ങനല്ല. പക്ഷേ നമ്മുടെ നാട്, നമ്മുടെ നാട്ടിലെ മുറ്റത്തുള്ള അമ്പലങ്ങളൊക്കെ നമുക്ക് എന്നും പ്രാധാന്യമുള്ളതായിരിക്കും. അപ്പോൾ അതേ കണക്കൊരു അമ്പലമാണ് ഇന്നിപ്പം ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ധനുഷ് അവിടെ പോയിട്ടില്ല. ധനുഷ് കണ്ണാ, നീ ആദ്യമായിട്ടായി അമ്പലത്തിൽ പോകുന്നത്? അപ്പോൾ ധനുഷ് ആദ്യമായിട്ടായി അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ അമ്പലത്തിൽ പോകാനായിട്ടൊക്കെ റെഡിയായി നിൽക്കുവാണ്. അപ്പോൾ നമുക്കിനി അമ്പലത്തിൽ പോയിട്ട് കാണാം. ഞങ്ങൾ പോകുന്നത് ബസ്സിലാണ്. ധനുഷിനെ മാക്സിമം ബസ്സിൽ കയറ്റുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ അധികം ബസ്സിൽ അങ്ങ് യാത്ര ചെയ്യാറില്ല. അപ്പോൾ ഇവിടുത്തെ ബസ്സിലെ യാത്ര നല്ലതാണ് അല്ലേ കണ്ണാ? ഇവിടുത്തെ ബസ്സിൽ കയറി ഇരുന്നിട്ട് യാത്ര ചെയ്യാനും അതുപോലെ എപ്പോഴും ബസ്സുണ്ട്. ഇങ്ങനെ ഒരു ബസ് പോയി 5 മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത ബസ്, അങ്ങനെ ബസ് സർവീസ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ധനുഷിനെ ഞാൻ ബസ്സിൽ കയറ്റും. ഇന്നെന്നല്ല, എവിടെ പോയാലും ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്കുള്ള യാത്ര തുടരാം.
വരുന്ന ഇവിടെ ബൈക്കില്ല.
അവിടെയാണെങ്കിൽ എവിടെ പോകണമെന്നെങ്കിലും സ്കൂട്ടർ എടുത്തുകൊണ്ട് പോകും. ഇവിടെ അതില്ലല്ലോ. അപ്പോൾ പിന്നെ ബസ്സല്ലേ ഉള്ളൂ ശരണം, അല്ലെങ്കിൽ പിന്നെ ഓട്ടോ വിളിക്കണം. അപ്പോൾ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ അമ്പലത്തിലെ യാത്ര ഇവിടെ തുടങ്ങാം.
എവിടെ? നല്ല രസമുണ്ട് അമ്പലത്തിന്റെ അമ്പലം. ഞങ്ങളങ്ങനെ ദേ അമ്പലത്തിലൊക്കെ പോയിട്ട് ദേ വീട്ടിലെത്തി. ഓ, ഭയങ്കര വെയിലാണ്. പകലൊന്നും വെളിയിലോട്ട് ഇറങ്ങാനേ പാടില്ല. വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പാട് വരും വെയിൽ. വെള്ളം കുടിച്ച് കുടിച്ച് ഊപ്പാട് വന്നു. ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഒരു ബേക്കറിയിൽ കയറിയിട്ട് വെള്ളമൊക്കെ കുടിച്ചു. കഥ തുറക്കുന്നു.
ഞാൻ മറിയട്ടല്ലേ കുടിച്ചേ.
ആ, നീ പറഞ്ഞിട്ടാണേ. ഒരു പരിവായല്ലേ. എന്തൊരു വെയിലാന്നറിയോ, എന്തൊരു വെയിലും ചൂടുവാന്നറിയോ. അങ്ങ് ഒരാളെടുക്കും അങ്ങ് ചൂട് കൊണ്ട്. സമയം എത്രയെന്നറിയോ?
സമയമായി 12:35.
12 ഇല്ലടാ കുഞ്ഞെ, 11 11.
ആ, 11:35.
35ആ?
35 അല്ല, 45.
ആ.
11:45.
ഇനി വെള്ളം കുടിച്ചോളാൻ വയ്യ, ഭയങ്കര പരദാഹല്ലേ. നിങ്ങൾ ദാഹിക്കുന്നോ?
അമ്മ സോഡയല്ലേ കുടിച്ചത്, എങ്ങനെ എന്തായിരിക്കും?
വെള്ളം കുടിക്കടാ, ഫ്രിഡ്ജിൽ വെള്ളം ഇരിപ്പുണ്ടടാ.
ആ, എന്ത് തോന്നുന്നു ഞാൻ അറിഞ്ഞിട്ടല്ലോ.
കിടക്കുന്നുണ്ട്. മണിക്കിനാക്കൾ. നല്ല വണ്ടിയിൽ നല്ല പാട്ടായിരുന്നു ബസ്സിലല്ലേ.
ഉം.
നല്ല ചക്കയുടെ മണം. ചക്കയൊക്കെ കഴിക്കാം. ചക്ക കഴിച്ച് വയറ് നിറയ്ക്കാം.
നാ നാ അമ്മ.
ഉണ്ടാ? Thanks.
വാ.
തണുത്ത തണുത്ത. എടാ, കാല് കഴുകിയിട്ട് വാ പോയി ആദ്യം.
ഞാൻ മേലെ കൈ കാണാൻ പോവും.
മേലെ എഴുവന്നെന്ന് വിചാരിച്ച് കാല് കഴുകിക്കൂടെ?
പിന്നെ മേലെ കൈ കാണുമ്പോ കാല് കൈ. അമ്മ.
കാലിൽ മൊത്തം ചെളിയായിരിക്കും. വെള്ളത്തിന് ചെറിയ തണുപ്പുണ്ട്. തണുത്ത വെള്ളം ദേഹത്ത് വീണപ്പോ എന്തൊരു ആശ്വാസം. വെള്ളം കുടിക്കട്ടെ, വെള്ളം കൂടെ കുടിച്ചിട്ട്
തിരിച്ചൊന്ന് കുളിക്കാൻ തോന്നുന്നു, ഞാൻ കുളിച്ചിട്ട് വരാം.
കുളിച്ചിട്ടോ.
എന്നിട്ട് യം യം കഴിക്കാനേ.
ആ, എന്ത് കഴിക്കണം?
യം യം.
യം യം എന്തടാ?
കൊണ്ടുവന്നത് പിന്നെ എന്താ?
അതാ യം യം. മാങ്ങ മേടിച്ചു, മാങ്ങ.
നീ കുടിച്ചോ വെള്ളം?
അതുകൊണ്ടല്ലേ എന്റെ സിപ്പറ സിപ്പറ ഫ്രിഡ്ജിൽ വയ്ക്കുന്നത്. പിന്നെ എന്നാ അമ്മേന്റെ ജീവൻ. Thank you, merci because.
തണുത്ത വെള്ളം കുടിച്ചപ്പോൾ എന്തൊരു ആശ്വാസമല്ലേ?
ജീവൻ വന്നതുപോലെ തോന്നി. അമ്മ, എന്റെ ട്രാക്ക് പാൻറ്റും ടീഷർട്ടും.
തരാ, കുളിച്ചോ. ഗൈസ്, ഓ അയ്യോ അയ്യോ അയ്യോ. ഓ, ഈ സമയത്ത് വെളിയിലിറങ്ങാന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ്. തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചതാ, എന്നിട്ടും പറ്റുന്നില്ല. അയ്യോ.
അത്രയ്ക്ക് ചൂടല്ലേ ഇവിടെ, നമുക്കറിയത്തില്ല.
ഇനി മുഖമൊക്കെ ഒന്ന് കഴുകട്ടെ. ഓ, എല്ലാം ഊരി വെച്ചിട്ട് മുഖമൊക്കെ കഴുകി വീട്ടിന്റെ ഏതെങ്കിലും ഡ്രസ്സ് മുഖമൊക്കെ കഴുകി വീട്ടിന്റെ ഏതെങ്കിലും ഡ്രസ്സ് ഇട്ടാലേ ഒരു സമാധാനമുള്ളൂ.
മോങ്കൂട്ടൻ കഴിക്കും. മോൻ കഴിക്കലല്ല, മൊത്തം കുടിച്ചിട്ട്.
ആ, ഞാനിപ്പോൾ എന്തായാലും കുളിക്കുന്നില്ല, ഇച്ചിരി ഇരുന്നിട്ടേ കുളിക്കുന്നുള്ളൂ. മുഖം കഴുകിട്ടിട്ട്. മണിക്കിനാക്കൾ വിരുന്നു വന്നു.
ആ, ആദ്യം വന്ന് നേരത്തെ വണ്ണം വെച്ചല്ലേ?
ആ. എന്താ?
ആദ്യം വന്ന് നേരത്തെ വണ്ണം വെച്ചത്.
ഭയങ്കര ക്ഷീണമായി.
ആ.
ഭയങ്കര ക്ഷീണമായി.
എന്താ?
ഭയങ്കര ക്ഷീണമായി. ചക്ക ചക്ക വരിക്ക ചക്ക. ഉച്ചയായി ഉച്ചയായപ്പം ചക്ക മാങ്ങ മാങ്ങ ഇരിപ്പുണ്ടാ? മാങ്ങ ഒന്ന് കട്ട് ചെയ്ത് നോക്കണേ അമ്മ.
ഇന്നാളത്തെ മാങ്ങയുണ്ട്.
ഇന്നത്തെ മാങ്ങ ഇരിപ്പുണ്ടാ?
ഇന്നാളത്തെ ഒന്നാ രണ്ടാ നോക്ക്.
ഇന്നത്തെ മാങ്ങ ഒന്ന് കട്ട് ചെയ്ത് നോക്കണേ, നല്ലയാന്ന് പറഞ്ഞോണ്ടൊക്കെ തന്നതാ. അല്ലെങ്കിൽ അങ്ങനെ കൊണ്ട് കൊടുക്കണം തിരിച്ച്. ചക്ക മാങ്ങ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ആ, ഇതാണ് നാട്, ഇതാണ് നാട്, ഇതാണ് നാട്. ഇനി അടുത്ത ചക്ക റെഡിയാവുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് മാങ്ങ. ഒരു പരുവാവും നമ്മൾ ഇവിടുന്ന് പോകുമ്പോഴത്തേന്. ചക്കയും മാങ്ങയും കപ്പയും പിന്നെന്തിനാ എല്ലാം കഴിച്ച് കഴിച്ച് ഒരു പരുവാവും. അത് കഴിക്കാം, അത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം അടുത്തത് കഴിക്കാൻ. ലൈനിൽ വെയിറ്റിംഗ് ആണ്. ഇപ്പൊ വെയിറ്റിംഗ് ചക്ക. അയ്യോ, നല്ല വരിക്ക ചക്ക. ഹായ്. നാട്ടിൽ വന്നതിൻ്റെ ഒരു പ്രതീതി ഇപ്പോഴാണ് തോന്നുന്നത്. കാരണം എന്താണെന്നറിയോ, രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ടൊക്കെ വന്നതിന് ശേഷം ഞാൻ ഇങ്ങനെ വിശ്രമമാണ്. വിശ്രമമെന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോയിട്ട് വന്നതിന് ശേഷം കുറച്ച് നേരം കിടന്നു. പിന്നെ ധനുഷിന് അമ്മയാണിന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് പാവം അമ്മ എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കുക രാത്രിത്തേക്കുള്ള. ഞാനാണെങ്കിൽ അടിപൊളിയായിട്ടിരുന്ന് TV കാണുന്നു. അന്ന് ഇപ്പം ഞായറാഴ്ചയാണ്, അപ്പോൾ TV-യിൽ കുറച്ച് സിനിമയൊക്കെ ഉണ്ട്. ഞാൻ ഇങ്ങനെ ഇരുന്ന് TV കാണുക. ഞാൻ ഇന്നത്തെ ദിവസം അടുക്കളയിൽ കയറിയിട്ടേ ഇല്ല, അഭിമാനത്തോടുകൂടി പറയുമല്ല. നാട്ടിൽ വന്നിട്ട് ഉള്ള ആദ്യത്തെ പരിപാടിയായത്. ബാക്കിയുള്ള ദിവസമൊക്കെ ഞാൻ അടുക്കളയിൽ കയറി ഞാൻ ഭക്ഷണം ഉണ്ടാക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അമ്മയല്ല ഉണ്ടാക്കുന്നത്. അങ്ങനെയും വേണ്ടേ ഒരു ദിവസം. പണ്ട് ഇങ്ങനെയായിരുന്നു, കല്യാണത്തിനൊക്കെ മുന്നേ പാവം അമ്മയായിരുന്നു എല്ലാ ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്. ഇങ്ങനെ ഇരുന്ന് കഴിച്ച് കഴിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അതേ കണക്കൊരു ഫീലിങ്സ് ഇപ്പോഴാണ് തോന്നുന്നത്. കാരണം ബോംബെയിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ എല്ലാ ഭക്ഷണവും ഉണ്ടാക്കാനും എല്ലാ ജോലിയും ചെയ്യാനായിട്ടും. ഇവിടെ വന്നതിന് ശേഷം ഇതുവരെയും ജോലി ജോലിയായിരുന്നു. ഞാൻ വിചാരിച്ചു ഒരു ദിവസം പോലും എനിക്ക് വിശ്രമമില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നിപ്പം ഞാൻ ഫുൾ ഡേ വിശ്രമമായിരുന്നു. ഉച്ചയ്ക്കും അടുക്കളയിൽ കയറിയില്ല, ഉച്ചയ്ക്കും ഭക്ഷണം ഉണ്ടാക്കാൻ അടുക്കളയിൽ കയറിയില്ല, വൈകുന്നേരത്തും ഭക്ഷണം ഉണ്ടാക്കാൻ അടുക്കളയിൽ കയറിയില്ല. ധനുഷ് ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും കളിക്കാനൊക്കെ പോയി. കളിക്കാനൊക്കെ പോയിട്ട് ദേ ഇപ്പോൾ വന്നിട്ട് അവൻ കുളിക്കാൻ കയറിയേക്കുവാ. അപ്പോൾ ഞാൻ ഏതായാലും ഉച്ചയായപ്പോൾ തൊട്ടിരുന്ന് മൊബൈൽ കുറേ നേരം കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ദേ ഞാൻ കിടന്നു TV. പാവം അമ്മ ഭക്ഷണം ഉണ്ടാക്കുവാണ്. ഭക്ഷണം ആയെന്ന് തോന്നുന്നു. ഇപ്പം ഭക്ഷണം കഴിക്കാൻ വിളിക്കും. ദേ കണ്ട അമ്മ ഇത്തിരി കാണുന്നുണ്ട് അടുക്കളയിൽ. അടുക്കളയിൽ കുറച്ച് ദേ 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 ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ആ ആ ദേ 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 കണ്ട, ദേ കണ്ട, ഇതവിടെ അമ്മ. എനിക്കറിയാം വയസ്സായ അമ്മയെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നത് നല്ലതല്ല, ആർക്കും അധികം ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ വല്ലപ്പോഴൊക്കെ ഇത് കുഴപ്പമില്ല. ഞാനാണ് എന്നും ഉണ്ടാക്കുന്നത്. അപ്പോൾ വല്ലപ്പോഴൊക്കെ നമുക്കൊരു കാര്യം ചെയ്യാം, അടുക്കളയിൽ അമ്മ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്ന് പോയെന്നൊന്ന് നോക്കാം.
അപ്പം അടുക്കളയിലേക്ക് പോകാം. അമ്മ എന്തൊക്കെ ഭക്ഷണം ഉണ്ടാക്കിയെന്ന് നോക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ മെനു? മുട്ട ഓംലേറ്റ്, ചാറ് കറി, പയർ തോരൻ. Super super super. ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ ആണ്. നെക്സ്റ്റ് ഡേ രാവിലെ ഞങ്ങളൊരു അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ബസ്സിൽ പോവുക. അപ്പോൾ ബസ്സിൽ പോയപ്പോൾ ബസ് ടിക്കറ്റ് കിട്ടി. അത് ഞാൻ ധനുഷിനെ കാണിച്ചു കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഉള്ള ബസ്സിൽ ഇങ്ങനെയുള്ള ടിക്കറ്റല്ല, ഈ ബസ്സിൽ എന്തോ ഇങ്ങനെയുള്ള ടിക്കറ്റാ ആണോ എന്തോ എനിക്കറിയില്ല. ഞാൻ ഇതുവരേക്ക് യാത്ര ചെയ്തപ്പോഴത്തേന് വേറൊരു വെള്ള പേപ്പറിൽ വേറെ ടൈപ്പിലായിരുന്നു ടിക്കറ്റ് കിട്ടി. ഇത് പഴയ ബസ് ടിക്കറ്റ്. അപ്പോൾ ധനുഷിനെ കാണിച്ചു കൊടുക്കുമായിരുന്നു, നോക്കൂ പഴയ ബസ് ടിക്കറ്റാണെന്നും പറഞ്ഞിട്ട്. ഇതൊക്കെ ഒരു ഓർമ്മയല്ലേ. ഞങ്ങളിപ്പോൾ പോകുന്ന അമ്പലം അറയ്ക്കൽ എന്ന് പറയുന്ന ക്ഷേത്രമാണ്. അറയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലം ഏറം, തടിക്കാട് അവിടെയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നതാണ്. ഇത് അമ്പലത്തിലെ അമ്പലക്കുളമാണ്. പണ്ട് തൊട്ടേ ഉള്ള കുളമാണ്. പണ്ട് ഞങ്ങളിവിടെയൊക്കെ വരുന്ന സമയത്ത് പാള വെച്ചിട്ടായിരുന്നു വെള്ളം കോരുന്നത്. പാള ഇങ്ങനെ ഒരു തരം ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ കൂട്ടിക്കെട്ടിയിട്ടൊക്കെ ഉള്ള ഒരു പിന്നെ തൊട്ടി വെള്ളം കോരുന്ന ഒരു പാത്രം പോലെ ആക്കിയിട്ട് അതിനകത്തുനിന്ന് വെള്ളം കോരി നമ്മൾ കുടിക്കും, കൈയും കാലുമൊക്കെ കഴുകിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ കുളമൊക്കെ ഒന്ന് വിപുലീകരിച്ചിട്ടുണ്ട്, സൈഡൊക്കെ കെട്ടി അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും വളരെ പ്രാധാന്യമുള്ള കുളവും അമ്പലവും ഒക്കെയാണ്. ഞങ്ങൾ മിക്കവാറും വന്നുകൊണ്ടിരുന്നതായിരുന്നു കല്യാണത്തിന് മുന്നേ. കല്യാണം കഴിഞ്ഞിട്ടും വരുമായിരുന്നു, ബോംബെ പോകുന്നതിന് മുന്നേ. ബോംബെ പോയതിന് ശേഷം എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഞാനിവിടെ വരുന്നതെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് വെള്ളമൊക്കെ കോരി കുടിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ ധനുഷിനോട്, അതായത് എൻ്റെ അപ്പയാണ്, അതായത് അച്ഛൻ്റെ സഹോദരിയാണ് കൂടെ ആ വെള്ളം കോരി ഇങ്ങനെ ഒഴിക്കുന്നത്. അപ്പോൾ അപ്പ പറയുമായിരുന്നു, ധനുഷിനോട് പറയുമായിരുന്നു കുറച്ച് വെള്ളമൊക്കെ കുടിക്കാനൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അമ്പലം കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പാളയുടെ കാര്യം പറഞ്ഞല്ലോ, അതാണ് ഈ കാണുന്നത്. ഇങ്ങനെ ഇതേണ്ട കണ്ടില്ലേ, പാള സൈഡൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ. ഇതൊന്നും ഇപ്പം എങ്ങും കാണാനില്ല. വളരെ പണ്ടുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. എന്നാലും എനിക്കറിയാം ഇതൊക്കെ.
അത് മാത്രമേ ഉള്ളായിരുന്നു.
അതുകൊണ്ട് ഞാനിങ്ങനെ വീഡിയോയിലൂടെ പറഞ്ഞു, ധനുഷിനും കാണിച്ചു കൊടുക്കുമായിരുന്നു.
അത് കണക്കുള്ളതെന്ന് വെച്ചായിരുന്നു കോരുന്നത്, കോരി കുടിക്കുമായിരുന്നു.
അതേ, അത് പിന്നെ ഉണ്ടാക്കിയതാ ഇതെല്ലാം. അന്ന് നടുക്ക് ഇച്ചിരി ഒരു കൊച്ചു കുഴി പോലെ ആയിരുന്നു, കുളം പോലെ.
കൊച്ചു കുഴിയായിരുന്നു. പോകുന്ന വഴിക്ക് നമുക്ക് എടുത്തോണ്ട് പോകാം. നമ്മളതിലേ കൂടെ അല്ലേ പോകുന്നത്. ഞങ്ങളൊരു അമ്പലത്തിൽ വന്നതാ, അറയ്ക്കൽ ദേവി ക്ഷേത്രത്തിൽ. അവിടുന്ന് കുളത്തിൽ നിന്ന് വെള്ളം കോരി കുടിച്ചു. ഇനി അടുത്ത തീർത്ഥം ഒരു കുളമുണ്ട് അവിടെ. ഇനി നമ്മൾ അമ്പലത്തിലേക്ക് തൊഴാൻ പോവുക.
നോക്ക്, ചെമ്പകം പൂത്തിരിക്കുന്നു അവിടെ. നോക്ക്. ചെമ്പകം പൂത്ത് നിൽക്കുന്നു. ഓ, എന്ത് പൂക്കളല്ലേ! ചെമ്പകം പൂത്തിരിക്കുന്നു നോക്കിയാണ്, ചെമ്പകം.
അതുപോലുള്ള ചെമ്പകമൊന്നും ഇന്നില്ല.
ഇതിനകത്ത് പൂവില്ല. ഇല്ലല്ല, ഇതും അത് തന്നെ. ഒന്നും കഴിഞ്ഞിട്ടൊന്നും പിന്നെ വന്നിട്ടേ ഇല്ല. കാരണം കല്ല പിന്നെ ഫോട്ടോ എടുത്ത് നല്ലതാണ്. ഇച്ചിരി മാത്രം, ഇച്ചിരി എടുത്താൽ മതി, ഇച്ചിരി എടുത്താൽ.
ഈ കിടക്കുന്നത് കമ്പിളി നാരങ്ങയാണ്. ഈ മരം കണ്ടിട്ടില്ലാത്തവരും അറിയാത്തവർക്കും വേണ്ടിയിട്ട് പറയുവാണ്. കേരളത്തിൽ മിക്കവാറും ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും.
ഞങ്ങളങ്ങനെ അമ്പലദർശനമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. ഇപ്പം ദിവസവും അമ്പലദർശനമാണ്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അതല്ലേ നമ്മുടെ മെയിൻ പരിപാടി. ഫാനിൻ്റെ സൗണ്ട്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള നമ്മുടെ പരിപാടി അതാണ്, അമ്പലദർശനം. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട് ദേ ഞങ്ങൾ വീട്ടിൽ വന്നു. ഭയങ്കര വെയിലും ഭയങ്കര ചൂടും. വന്നു കഴിഞ്ഞ് കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ പിഴിഞ്ഞു കുടിച്ചു. ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കുറേ ഏറെ തണുത്ത വെള്ളം കുടിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഇരിക്കുവാണ്, ഞാനിങ്ങനെ ഇരിക്കുവാണ്. ധനുഷ് അവിടെ കിടക്കുന്നു. അമ്മ എന്തോ അടുക്കളയിൽ കപ്പ പുഴുങ്ങാനോ എന്തോത്തിനും കണ്ടൊക്കെ ചേമ്പും കപ്പയൊക്കെ ഇരിക്കുന്നു. അങ്ങനെ അമ്മ പറഞ്ഞു അത് പുഴുങ്ങാന്നും പറഞ്ഞുകൊണ്ടൊക്കെ തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തേങ്ങയൊക്കെ തിരുമുന്നു, എന്തോ കൊണ്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമായിരിക്കും. ഞാനിങ്ങനെ ഇവിടെ വന്നിരിക്കുമായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ ഫോൺ വന്ന് അങ്ങനെ ഏട്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അയ്യോ എന്തൊരു വെയിൽ, എന്തൊരു ചൂടാണെന്നറിയോ! അയ്യോ അയ്യോ, പകലൊന്നും വെളിയിലോട്ട് ഇറങ്ങാനേ പറ്റത്തില്ല, അത്രയ്ക്ക് ചൂടാണ്, അത്രയ്ക്ക് വെയിലുമാണ്. പിന്നെ പോകേണ്ട സ്ഥലത്തൊക്കെ പോയാലല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടൊക്കെ പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ അല്ല ഇന്നലത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ രാവിലെ ഒരു അമ്പലത്തിൽ പോയതിൻ്റെ വീഡിയോ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പം എല്ലാവർക്കും ബൈ ബൈ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.